തിരുവനന്തപുരം കാര്യവട്ടം ഗവൺമെന്റ് കോളേജിൽ ബി എസ് സി സ്റ്റാറ്റിസ്റ്റിക്സ് പരീക്ഷയിൽ വാട്സപ്പ് വഴി കോപ്പിയടിച്ച സംഭവത്തിൽ പ്രതിയായ ആദർശ് ഒളിവിൽ തുടരുന്നു. ഇത് സംബന്ധിച്ച് സർവകലാശാല ഇതുവരെയും പോലീസിന് പരാതിയും നൽകിയില്ല. പരാതി ലഭിച്ചാൽ മാത്രമേ കേസിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള തുടർ നടപടികൾ സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ. സംഭവം നടന്ന് ഒരാഴ്ചയായിട്ടും പ്രതി ആദർശിനെ പിടികൂടാനായില്ല. കഴക്കൂട്ടം പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് മൊബൈൽ ഫോൺ സിഗ്നലുകൾ പിന്തുടർന്ന് ക്രമക്കേട് കണ്ടുപിടിച്ചത്. മാർച്ച് പന്ത്രണ്ടിന് നടന്ന സംഭവത്തിൽ കോളേജിൽ നിന്നും വെള്ളിയാഴ്ച വരെ റിപ്പോർട്ടൊന്നും കിട്ടിയിട്ടില്ലെന്നായിരുന്നു സർവകലാശാല നിലപാട്. എന്നാൽ സംഭവം നടന്ന ദിവസം തന്നെ പ്രാഥമിക റിപ്പോർട്ട് അയച്ചെന്നും പതിമൂന്നിന് അവധിയായതിനാൽ വിദ്യാർത്ഥിയിൽ നിന്നും പിടിച്ചെടുത്ത ഫോണുകൾ, ഉത്തരക്കടലാസ് എന്നിവ പതിനാലിന് സർവകലാശാലയ്ക്ക് കൈമാറിയെന്നുമാണ് കോളേജ് അധികൃതർ പറഞ്ഞത്. ഇതുപ്രകാരമായാലും സംഭവം നടന്ന് രണ്ട് ദിവസത്തിനു ശേഷമാണ് ഫോണുകൾ സർവകലാശാലയ്ക്ക് നൽകിയത്. അതിനിടയിൽ ഇവയിലുണ്ടായിരുന്ന രേഖകളും സന്ദേശങ്ങളും മായ്ച്ചു കളഞ്ഞിട്ടുണ്ടോയെന്ന സംശയമുയരുന്നുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
കോപ്പിയടിച്ച കുളത്തൂർ സ്വദേശിയായ ആദർശ് മുൻപ് പലതവണ പരീക്ഷാ ക്രമക്കേടിന് ശ്രമിച്ചതായി ആരോപണമുണ്ട്. ഇക്കഴിഞ്ഞ പന്ത്രണ്ടിനും പരീക്ഷാ സമയത്തിന് വളരെ മുൻപേ ഇയാൾ കോളേജിലെത്തി ഹാളിൽ ഉൾപ്പെടെ കയറിയെന്നാണ് വിവരം. കോളേജിൽ പരീക്ഷ നടക്കുന്ന സമയം കഴക്കൂട്ടം പോലീസ് മേനംകുളം കരിയിൽ സ്വദേശിയായ ആദർശ് എന്ന് തന്നെ പേരുള്ള മറ്റൊരാളുടെ ഫോൺ ടവർ ലൊക്കേഷൻ പിന്തുടർന്ന് പരിശോധിച്ചതിലൂടെയാണ് ക്രമക്കേട് പുറത്തുവന്നത്. ഈ ഫോണിലേക്ക് പരീക്ഷ എഴുതുന്ന ആദർശിന്റെ ഫോണിൽ നിന്നും ചോദ്യപേപ്പർ വാട്സപ്പ് മുഖേന വന്നതായും ഉത്തരങ്ങൾ തിരിച്ചയച്ചതായും കണ്ടെത്തി. തുടർന്ന് പോലീസ് കോളേജിൽ വിവരമറിയിച്ചു. കോളേജ് അധികൃതർ നടത്തിയ പരിശോധനയിലാണ് ആദർശിൽ നിന്നും രണ്ട് മൊബൈൽ ഫോണുകൾ കണ്ടെടുത്തത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
എന്നാൽ ഇതിനിടെ ഇയാൾ ക്ലാസ്സിൽ നിന്നിറങ്ങിപ്പോയി. സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിൽ ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് നീക്കം നടത്തിയതോടെയാണ് സംഭവങ്ങൾ പുറം ലോകമറിഞ്ഞത്. മൊബൈൽ ഫോൺ ലൊക്കേഷൻ പിന്തുടർന്ന് ഉത്തരങ്ങൾ അയച്ചു നൽകിയ ആദർശിനെ കണ്ടെത്തി കഴക്കൂട്ടം പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്ന് കോളേജ് പ്രിൻസിപ്പാളിനെ വിവരമറിയിച്ചു. കോളേജ് അധികൃതർ നടത്തിയ പരിശോധനയിൽ പരീക്ഷ എഴുതിക്കൊണ്ടിരുന്ന ആദർശിന്റെ പക്കൽ നിന്ന് രണ്ട് മൊബൈൽ ഫോണുകൾ പിടിച്ചെടുത്തു. തട്ടിപ്പ് കണ്ടെത്തിയതോടെ തന്നെ ഇയാൾ പുറത്തിറങ്ങി ഓടി രക്ഷപ്പെട്ടുവെന്നാണ് കോളേജ് അധികൃതർ പറഞ്ഞത്. അതേസമയം കോപ്പിയടിയെക്കുറിച്ച് പ്രതികരിക്കാൻ കോളേജ് പ്രിൻസിപ്പൽ തയ്യാറായിട്ടില്ല. കോളേജ്, കേരള സർവകലാശാല എന്നിവിടങ്ങളിൽ നിന്ന് പരീക്ഷാ തട്ടിപ്പ് സംബന്ധിച്ച റിപ്പോർട്ടും പരാതിയും ലഭിച്ചാൽ മാത്രമേ തുടർ നടപടിയുമായി മുന്നോട്ടു പോകാൻ സാധിക്കൂ എന്ന് പോലീസും പറഞ്ഞു. മുമ്പ് പരീക്ഷാ ഹാളിൽ സ്മാർട്ട് വാച്ച് ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തുന്നത് ചില അധ്യാപകർ ചൂണ്ടിക്കാട്ടിയെങ്കിലും കോളേജിന്റെ ഭാഗത്തു നിന്നും നടപടിയുണ്ടായില്ല. തട്ടിപ്പിന് കൂട്ടുനിൽക്കുന്നതിനാൽ അധ്യാപകരുടെ ഇടയിൽ തന്നെ ഒരു വിഭാഗത്തിന് പ്രതിഷേധമുണ്ടായിരുന്നു.